സാറേ ഞാനൊരു രോഗ രോഗിയാണ് ഞാൻ ഒരു സർജറി ചെയ്ത രോഗിയാണ് എന്റെ വീട്ടിൽ എന്റെ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടല്ലേ ഞാൻ പറഞ്ഞത്
ഏ നീ രോഗിയെന്ന് പറഞ്ഞോണ്ട് രോഗി നീ ആശുപത്രി പോടാ നീ സ്റ്റേഷനിൽ വന്ന് ചൂടാവണോ നീ ഏ
അച്ഛാ
ഏ?
കേട്ടാ നീ രോഗി നീ ആശുപത്രി പോടാ പറ്റാനെ ആ സ്റ്റേഷനിലൊന്നും കളിക്കണ
എന്റെ വീട്ടിൽ അത്രയും പ്രശ്നം ഉണ്ടായിട്ടില്ല വെള്ളം അടിച്ചിരിക്കുകയാണ് വെള്ളം അടിച്ചിരിക്കുകയാണ് ആ വെള്ളം അടിച്ചിട്ടുണ്ട് എന്റെ
വെള്ളം അടിച്ച അല്ല അച്ഛൻ പറ്റില്ല
ആ ഈ ഊതാ ഊതാ ഊതാൻ കൊണ്ടുവരാ ഞങ്ങള് നിന്റെ അച്ഛൻ വെള്ളം അടിച്ചോ നോക്കാൻ വേണ്ടിട്ട്
ജീവിതത്തിൽ ഞാൻ വെള്ളം അടിച്ചിട്ടില്ല ആ ആ
അച്ഛൻ വെള്ളം അടിച്ചിട്ടുണ്ട് എന്ത് പറയണേ
ആ നീ ഊത്ത നിന്റെ അച്ഛൻ വരുമ്പോ ഞങ്ങൾ ഊതാനുള്ള സാധനം വെച്ചോണ്ടിരിക്കാം ഊതിപ്പിക്കാൻ വേണ്ടിട്ട്
അപ്പൊ അതാണ് പോലീസ് സ്റ്റേഷനിലെ മര്യാദ അല്ലേ?
ഓ, ആ, ഇത് തന്നെ പോലീസ് സ്റ്റേഷൻ ഇത് തന്നെ പോലീസ് സ്റ്റേഷൻ
അച്ഛ വാ വാ
പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞു
ആ ഇത് തന്നെ പോലീസ് സ്റ്റേഷൻ
മതി സംസാരിച്ചു മനസ്സിലാക്കാൻ പറ്റൂലെങ്കിൽ പിന്നെ എന്തോ
അല്ലേ
ഓ
നിലയ്ക്ക് അടിക്കണ വാ
ഒരു പോലീസ് സ്റ്റേഷനിൽ നമ്മളൊരു പരാതിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരുന്നവരെ സംസാരിക്കുന്നത്
നോ- നോക്കാൻ മനസ്സില്ല നോക്കാൻ മനസ്സില്ല ഏ നോക്കാൻ മനസ്സില്ലാന്ന്
അച്ഛൻ മിണ്ടായി തീർന്നല്ല വാ
നമ്മൾ അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞോ നിങ്ങളടുത്ത് അത് തന്നെ നമ്മൾ അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞോ ഏ?
അയ്യ, ഞ- ഞങ്ങൾക്ക് നോക്കാൻ മനസ്സില്ല ആ ആ, ഞങ്ങൾ അനാവശ്യമായിട്ട് പറയും ഞങ്ങൾ അനാവശ്യമായിട്ട് പറയും ഞങ്ങൾ പറയും
അപ്പൊ നിങ്ങൾക്ക് അനാവശ്യമായിട്ട് വരുന്നവരെ പറയാം അത് പോലീസുകാരനാ വേണ്ടത്
അച്ഛൻ മിണ്ടായി വാ പോവാ
ആ ഞങ്ങൾ പറയും ഓ
അല്ലേ
അച്ഛ വാ മതി പറഞ്ഞത് ഇത് ഇതാണല്ലോ ഇവിടെ നിന്ന് കേൾക്കാനുള്ള ഇനി വാ
കേട്ടോ
എന്തായാലും പോലീസ് സ്റ്റേഷൻ നെയ്യാർഡാം മാത്രമല്ലല്ലേ ഇത് ഇതിന്റെ കൂടിയ പോലീസ്
അല്ല നീ വേറെ പോലീസ് സ്റ്റേഷൻ പോടേ
അച്ഛ വാ
സ്റ്റേഷന്റെ നിയമങ്ങളൊക്കെ ഉണ്ടല്ലേ അല്ലേ അപ്പൊ പോലീസ് സ്റ്റേഷനിൽ പരാതിയും കൊണ്ടുവന്ന ഇതാണ് അല്ലേ?
ഓ നീ- നീ പോടേ. നീ പോടേ ഇ- ഇത് ഇത് തന്നെ ഓ ഇത് തന്നെ ആ ഭീഷണിപ്പെടുത്തും ആ ഭീഷണിപ്പെടുത്തും.
നമ്മളെ ഭീഷണിപ്പെടുത്തി വിടുക അടിക്കാൻ വരിക ഏ നീ രോഗി ഞാൻ ഇവിടെ
അച്ഛ മതി അച്ഛ വാ
അല്ല ഭീഷണിപ്പെടുത്തുമെന്ന്.
വെറുതെ നമ്മളൊരു കാര്യം സംസാരിച്ചാൽ ഞാൻ വെള്ളം അടിച്ചിട്ടാണ് വന്നത് ഇങ്ങനെ സംസാരിക്കും അല്ലേ
അത് ശ- അങ്ങനെയും പറയും അങ്ങനെയും പറയും പറയും
ഇത്
ഇത് കൊള്ളാം എന്തായാലും
അങ്ങനെയും പറയും ആ ന- ഇല്ലെങ്കിൽ വാ- ഇല്ല ഓ നിന്റെ മാർക്ക്
വാ മതി മതി വാ
കേട്ടോ ഏ?
കിട്ടിയല്ലോ ശരി ആ
വാ അച്ഛ വാ അച്ഛ
നമ്മളെ ഒ- ഒരു രണ്ട് പിള്ളേരുടെ തന്ത എന്നെ വീട് കയറി അടിക്കാൻ ഒരുത്തൻ വന്ന് വീട്ടിൽ വന്ന് ബെല്ല് വിളിച്ച് എന്നെ കുത്തി കയറുമെന്ന് പറഞ്ഞ് അടിക്കാൻ വന്ന് ബെല്ല് വിളിച്ച കാര്യം സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ട് ഇവിടുന്ന് ഒരാൾ അന്വേഷിക്കാൻ വന്നില്ല ആ അന്വേഷിക്കാൻ പറ്റുന്ന കാര്യം ചോദിച്ചതിനാണ് നമ്മളെ ഇത്രയും നേരം ഈ രീതിയിൽ അല്ലേ ഈ രീതിയിൽ നമ്മളെ പീഡിപ്പിച്ചത് അല്ലേ
ഓ ചെയ്യാൻ മനസ്സില്ല. ചെയ്യാൻ മനസ്സില്ല. അല്ല മനസ്സില്ലാന്ന് മനസ്സില്ലാന്ന് അല്ല അവൻ സ്ഥാനത്ത് അവൻ മനസ്സിലായില്ലേ ഇങ്ങനെ പറയൂ ഇങ്ങനെ പറയൂ ഇങ്ങനെ പറയൂ കേട്ടോ ഇങ്ങനെ പറ്റൂ നീ പോ പോയിട്ട് വാ കേട്ടോ.
അച്ഛ വാ പോവാ അച്ഛ അച്ഛ പോവാ അച്ഛ അച്ഛ പോവാ അച്ഛ വാ. അച്ഛ
ആ, ആ, മെമ്പർ സതിയെ വിളിച്ചു ഇവിടെ.
വരാൻ പറയാനാ
ആ വേറെ ആരുണ്ട് അനിയ വിളി അനിയ വിളി ടൈല ടൈല അനിയ വിളി.
ഓ.